അവര് മൂന്നുപേരും ഇങ്ങനെ നോക്കിയിരിക്കുവല്ലേ?
എനിക്ക് തോന്നുന്നു അവരും കണ്ടുപിടിക്കുന്നതെന്നാ.
ചെലപ്പായിരിക്കും.
നല്ല രസമുണ്ടല്ലോ പെപ്പ പിഗ്. കാണിച്ച്, കൈ കാണിച്ച്.
And George.
വന്നപ്പോഴേ കൈ മുറിച്ച് പെപ്പ പിഗിനെ കയ്യെ കയറ്റി. ഹലോ, കൈപ്പൻ ഫാമിലി നമ്മളെ വിസിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തത്. കൈപ്പൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 9:30 10 മണിയോളമായി. അച്ചോടാ കൊച്ചു തണുക്കും. അച്ചോടാ പാവം തണുത്തതിന്. ഓടി അകത്ത് കയറിക്കോ. എടുക്കാം, ഇവരകത്തോട്ട് കയറിക്കോട്ടെ. ഓടി ഓടി അകത്ത് കയറിക്കോ. ആ ഇങ്ങോട്ട് ബീച്ച് സൈഡായില്ലേ?
വരുന്നോ?
പൊന്നേ
വരുന്നോ? വരുന്നോ?
കുഞ്ഞാ ഓർക്കുന്നുണ്ടോ അമ്മച്ചിന്?
ഓർക്കുന്നുണ്ടോ?
ഓ
ഉണ്ടോ? വരുന്നോ? വരുന്നോ?
ഹൈ, പിന്നെ ഗെയിമൊക്കെയാണോ?
ആനോ? ആ വണ്ടി.
ഹലോ, അറിയോ?
കുഞ്ഞോ?
അറിയോ?
തണുത്തു പോയോ?
അച്ചോടാ പാവം.
എവിടാ? ഇതിനകത്തില്ലേ?
തണുത്തു പോയിട്ട്.
അവരോൾറെഡി സെറ്റായോ?
Not it, not it. No, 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 no. You can't do that. You
ഇന്നത്തെ സ്പെഷ്യൽ മട്ടൺ ബിരിയാണിയാണ്. അപ്പോൾ അവർ പോയി ഡ്രസ്സൊക്കെ മാറി ഒന്ന് റെഡി ആയിട്ട് വരുന്ന സമയം കൊണ്ട് ജിൻഡു ബിരിയാണി ചൂടാക്കാനെടുത്തു.
I had the worst one. Peppa Pig.
നോക്കട്ടെ.
I chose
ആ ഇത് നല്ല രസമുണ്ടല്ലോ പെപ്പ പിഗ്. കാണിച്ച്, കൈ കാണിച്ച്.
And George.
വന്നപ്പോഴേ കൈ മുറിച്ച് പെപ്പ പിഗിനെ കയ്യെ കയറ്റി.
Thank you.
കുഞ്ഞാവ, ഇതെന്നതാടാ നിറച്ചു?
What? A giant Twix ball, chocolate, and then a bag that I don't know what's in it.
Giant Twix. Thank you പറഞ്ഞോ?
But
ആ ഓക്കെ, പറഞ്ഞു. ഓക്കെ
പറഞ്ഞു.
ഇരിക്കാവോ? ഞാൻ മേടിക്കാം കൊച്ചിനെ.
വേണ്ട മോനെ, വേണ്ട വേണ്ട. അവളെന്റെ ഇരുന്നോളൂ, കുഴപ്പമില്ല. മക്കൾ എല്ലാവരും കൂടെ വാ, കഴിക്കും.
ആ വരാം.
അഞ്ചു ഇരിക്കുക, വാ.
ആ ഇരിക്കാം.
എവിടേക്കാണ് അവൻ വരുന്നോ?
അവനവിടെ പോയി. ആ വരുന്നെന്ന് പറഞ്ഞ്.
കൊച്ചു ആ
കുഞ്ഞാവ എവിടെ പോയി?
അവൻ ലാസ്റ്റ് കഴിഞ്ഞാ വരുന്നത്.
ആ ഒരു കുഞ്ഞാ കഴിക്കല.
ഞാൻ
കഴിക്കുന്നില്ല.
I'm a man.
നാളെ രാവിലെ ഞങ്ങളെല്ലാവരും സ്കോട്ട്ലൻഡിന് പോവാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എഴുന്നേക്കണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ജിന്റു ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി.
അതെ, അഞ്ജുവിനെ കൊണ്ട് രാവിലെ പണിയെടുപ്പിക്കും.
ഞങ്ങൾ റെഡിയായി താഴെ, റെഡിയായില്ല, ഡ്രസ്സ് മാറ്റി താഴെ വന്നപ്പോഴേക്കും ജിന്റു ഫുഡൊക്കെ ഉണ്ടാക്കി. എന്നാ പിന്നെ എൻ്റെ വക ചായ ഇടാന്ന് ഞാൻ വെച്ചു. എല്ലാവരെയും പെറുക്കി കൂട്ടി പോണ ഇവിടുന്ന് സമയം കുറേ. ഉറക്കം വരുന്നുണ്ട്.
ഇവിടെ തണുപ്പാണെന്നുണ്ടെങ്കിൽ
അതെ, പറയാൻ പറ്റില്ല. അവിടുത്തെ വെതർ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ഓഫേ.
പോകാൻ നമുക്ക് സ്കോട്ട്ലൻഡിൽ പോകാം. നമ്മളെവിടെയാ പോകുന്നേ?
Scotland?
സ്കോട്ട്ലൻഡിൽ
Yeah, one time I saw Adley's house.
ആ ഓഫേ. ആഗ്നയുടെ ഹൗസ് അവിടെ നിന്നല്ല.
No, you did not. I did. Prove it.
Homie സെറ്റായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. പാ. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യസ്ഥാനം ഡിസ്റ്റിലറിയാണ്. സ്കോട്ട്ലൻഡിൽ വേറെ ഒന്നും കണ്ടില്ലെങ്കിലും ഡിസ്റ്റിലറി കാണണമെന്നാണ് കൈപ്പൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഡിസ്റ്റിലറി പോയതിൻ്റെയും അതുപോലെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മൂന്നാല് സ്ഥലത്തൊക്കെ പോയതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേറെ ഇടുന്നുണ്ട് കേട്ടോ.
Getting between the two canals still requires.
കുഞ്ഞുമണിയേ, അച്ചോടാ ചിരിച്ചു. കുഞ്ഞുമണിയേ.
അമ്മി പൊന്നോളേ,
ഡാഡി പൊന്നുമോളെ.
അത് കേൾക്കത്തില്ല.
അന്നത്തെ ഫുള്ള് കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഏകദേശം 1 മണിയോളമായി. എല്ലാവരും ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. വേഗം കയറി കിടന്നുറങ്ങി. പിറ്റേ ദിവസം കൈപ്പനൊക്കെ തിരിച്ചു പോകേണ്ടതാണ്. അതിന് മുമ്പായിട്ട് ഒരു കേക്കിൻ്റെ വീഡിയോ എടുക്കണം. കേക്കിൻ്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അത് ലൈവായിട്ട് പോകുന്നതാണ്. കേക്കിൻ്റെ റെസിപ്പി, ആ ലൈവായിട്ട് എടുത്തതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ലൈവ് ഫീഡിൽ കിടപ്പുണ്ട് കേട്ടോ.
ജഡ്ജ് ഇരുന്ന് കണ്ടോളെ.
ആ ഇരുന്ന് കണ്ടു. അതെ, മറ്റേ ദേശഫിലൊക്കെ ഇരിക്കുന്ന പോലെ.
മറ്റേ മാസ്റ്റർ ഷെഫ് ഓസ്ട്രേലിയയില് ഉണ്ടാക്കുന്നേ.
അതെ,
Are you baking? എന്നൊക്കെ പറഞ്ഞു. അവര് മൂന്നുപേരും ഇങ്ങനെ നോക്കിയിരിക്കുമല്ലേ.
എനിക്ക് തോന്നുന്നു അവരും കണ്ടുപിടിക്കുന്നതെന്നാ.
ചെലപ്പായിരിക്കും.
ജിന്റുവിന്റെ കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം.
അതെ, Bake Click n Us. Vanilla extract ഒഴിച്ചിട്ടില്ലായിരുന്നു, മുട്ടയുടെ കൂടെ അതുകൂടെ ഒഴിക്കണേ. ഒരു 1 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. എൻ്റെ ഫസ്റ്റ് സ്റ്റുഡൻ്റ് ആട്ടോ.
ആന്നോ?
ആ,
മോശം വരത്തില്ല.
നാക്ക് പൊന്നാവട്ടെ.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ദാണ്ടെ ആന്റി കേക്ക് ഉണ്ടാക്കുന്നത് കണ്ടു പഠിച്ചൂടെ ഇതൊക്കെ? എനിക്ക് വല്ലപ്പോഴും കേക്കൊക്കെ ഉണ്ടാക്കി തന്നൂടെ?
ഞങ്ങളുടെ യേശുദാസ് വന്നാട്ടോ.
അയ്യോ,
We are playing what does the fox say?
Bye bye.
അപ്പം thank you Kaippan.
Thank you, thank you very much.
അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
അടുത്ത പ്രാവശ്യം കാണാം.
ഒന്ന് നാട്ടിലൊക്കെ പോയി അടിച്ചു പൊളിച്ചു പോവാം, എന്നിട്ട് കാണാം.
തോമസ് ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്.
ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാം. അപ്പോൾ ഇതുണ്ടോ, അതിന്റെ ഗ്യാപ്പാണിത്, ഗോസ്പത് സ്ട്രൈക്കേഴ്സ്.
അടിച്ചു പൊളിച്ച് ജയിച്ചിട്ട് വരൂ.
Thank you, thank you. എന്നാ ഓക്കെ, കാണാം.
ഓക്കെ, ബൈ, കാണാം. ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോൾ ഇറങ്ങും.
ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങുവാണേ. എന്നാ ഓക്കെ, എന്നാ ബൈ.
Okay, bye.
അഞ്ചുമൊക്കെ ഇറങ്ങാൻ തുടങ്ങുക.
കേക്കൊക്കെ ആയിട്ട് പോവുക.
കേക്കൊക്കെ ഒരു ബാഗൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു വണ്ടിയിലോട്ട്.
എന്നാ കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ പോവുക.
അതെ, 12:30.
12:30.
12:30. നമ്മള് രാവിലെ
ഞങ്ങൾ പിന്നീട് കാണാം.
ഇറങ്ങാൻ. അതെ
പോകാനിരുന്ന നമ്മള് കേക്കിന്റെ പ്ലാനോടെ എല്ലാ പ്ലാനിങ്ങിലും മാറി.
കേക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് കേക്ക് ഉണ്ടാക്കി.
അതെ,
കുറച്ച് നമ്മളെടുത്ത്, കുറച്ചല്ല, 2 കേക്ക് നമ്മളെടുത്ത്.
ദൈവമേ, അത് തന്നെ അലുത്തു പോവല്ലേ.
ഫ്രിഡ്ജിൽ പോയി വെച്ചാ മതി.
ഇവിടുന്ന് 2.5 മണിക്കൂറുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
2.5 മണിക്കൂർ ഓക്കെ. ചെല്ലുമ്പോ ഈ വീട്ടിലെ ഫ്രിഡ്ജ് വെക്കണേ. പിള്ളേരിപ്പോഴും കളിക്കുവാ.
ലാസ്റ്റ് മിനിറ്റ് കൂടെ അവരെ എൻജോയ് ചെയ്യണം.
അതെ അതെ. അപ്പൊ ഇനി വരുമ്പം കാണാം.
ഓക്കെ ഓക്കെ മോനെ.
കുഞ്ഞു പെണ്ണെ,
ശരി മോനെ, ഓക്കെ.
ഓക്കെ, ഇനി വരുമ്പം കാണാം. അപ്പൊ
ഓക്കെ മോനെ, ഓക്കെ.
നീ അമ്മിച്ചി ഇങ്ങോട്ട് വരുന്നില്ലെന്നാ പറയുന്നത്.
ആണോ?
ഇവിടെ ഇങ്ങോട്ടല്ല, UK-ലോട്ട് വരുന്നില്ലെന്നാ പറയുന്നത്.
ഇങ്ങോട്ടാ.
തണുപ്പ്, അന്നേരത്തെ തണുപ്പ് എനിക്കറിയത്തില്ല മോനെ, ഭയങ്കര തണുപ്പല്ലേ.
What is this?
ജനുവരി നല്ല തണുപ്പ് സമയമാ.
Protected.
മക്കളെ ശരി മോനെ.
ഇപ്പൊ കാണാം.
എന്നാ ശരി, എന്നാ
അഞ്ച് ലാസ്റ്റ് മിനിറ്റ് അവിടെ നിന്ന് എന്തൊക്കെയോ എടുക്കുന്നുണ്ട്.
I can't wait to win this. Make him shoot webs out. Hey! I'm gonna web you. You're stuck. Help.
മുഖത്തൊക്കെ ഒന്ന് അടിക്കൂടെ.
Bye bye. Bye bye.
വരുന്ന ഞങ്ങളുടെ കൂടെ നാട്ടിൽ
Bye bye.
അമ്മച്ചി എടുത്താക്കാം. വരുന്നോ?
പോന്നോ നാട്ടിൽ പോന്നോ?
വരുന്നോ ആന്റിയുടെ കൂടെ? അമ്മച്ചിയുടെ കൂടെ വരുന്നോ?
ഇന്ത്യ പോവാന്ന്, കേരളത്തിൽ പോവാന്ന് അവര്.
നാട് വേണ്ട, ഞങ്ങൾക്ക് UK ടാറ്റ.
അപ്പൊ ശരി, ടാറ്റ. അവര് പോവാ. ടാറ്റ കൊടുത്തേ.
Okay, bye bye. വണക്കം, bye bye.
Bye bye, Spider-Man.
Spiderman.